കർത്താവിൻ്റെ അതിപരിശുദ്ധമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും മറ്റൊരു ആത്മീയ സന്ദേശവുമായി, അഥവാ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ ചില ജീവൻ്റെ സത്യങ്ങളുമായി നിങ്ങളുടെ നടുവിലേക്ക് കടന്നു വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ ബലപ്പെടുത്തിയതിനായി ഞാൻ ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് two thousand twenty six first ജനുവരി ആണല്ലോ. കഴിഞ്ഞ രാത്രിയിൽ ദൈവമക്കളായ നമ്മളെല്ലാവരും ദേവാലയങ്ങളിൽ കടന്നുപോയി പിതാവ് പുത്രനും പരിശുദ്ധാത്മാവിനോട് ചേർന്ന്, ഹല്ലേലൂയ, ദൈവജനത്തോട് ചേർന്ന്, വിശുദ്ധന്മാരോട് ചേർന്ന് ദൈവം നമ്മളെ നടത്തിയ വിധങ്ങളെയൊക്കെ ഓർത്ത് നന്ദി കൊടുക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും അതുപോലെ പുതിയ തീരുമാനങ്ങളും പ്രതിഷ്ഠയൊക്കെ എടുത്തുകൊണ്ട് നല്ല വാഗ്ദത്ത വചനങ്ങളുമായി നാം നമ്മുടെ ഭവനത്തിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. പ്രിയമുള്ള ദൈവജനമേ, ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ വിജയകരമായ ഒരു ജീവിതം നയിക്കണമെങ്കിൽ ചില സത്യങ്ങൾ നാം അറിഞ്ഞിരിക്കേണ്ടവരാണ്. ഹല്ലേലൂയ. എല്ലാ വർഷവും നമ്മളിങ്ങനെ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആത്മീയ കൂട്ടായ്മ നമ്മൾ കൂടും. എന്നാൽ പലപ്പോഴും വർഷത്തിൻ്റെ ഒന്നോ രണ്ടോ ഒക്കെ മാസം നമ്മൾ അത് നന്നായി കൊണ്ടുപോകാൻ ശ്രമിക്കും. അതിനുശേഷം വീണ്ടും ക്ഷീണിച്ചു പോകുന്ന ഒരവസ്ഥ അനേകരിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയാകുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് അരുളി ചെയ്യുന്ന ചില ആത്മീയ സത്യങ്ങളെ നാം ഗ്രഹിച്ചാൽ, ഹല്ലേലൂയ, ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് നമ്മുടെ ജീവിതത്തിൽ വിലയേറിയ നന്മയും അനുഗ്രഹവുമായി തീരും. നാം ദൈവത്തിന് വേണ്ടി അധികം പ്രയോജനപ്പെടുവാൻ തക്കോണം ഇടയാകും. ഹല്ലേലൂയ. ജീവൻ്റെ വചനത്തെ കർത്താവ് നമ്മുടെ കരങ്ങളിൽ ഇന്ന് തന്നിരിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെയാണ് പറയുന്നത്: കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ച വാഗ്ദത്ത വചനങ്ങൾ, ഹല്ലേലൂയ, ആണ്ടവസാന യോഗത്തിൽ കടന്നു ചെന്ന് നമുക്ക് നമ്മളെല്ലാവരും പ്രാപിച്ച ആ തിരുവചനം ഓരോരുത്തർക്കും ഇങ്ങനെ പല ചർച്ചകളിൽ പല രീതിയിലാണല്ലോ ദൈവവചനത്തിൻ്റെ വാഗ്ദാനങ്ങളെ അവർക്ക് പകരുന്നത്. എൻ്റെ ചെറുപ്രായത്തിലൊക്കെ കേരളത്തിലായിരുന്നപ്പോൾ ചില കു തുണ്ട് പേപ്പറുകൾ ഇങ്ങനെ അതിനുള്ളിൽ ദൈവവചനം നിറച്ചിട്ട് ആ ദൈവവചനത്തെ ഒരു പാത്രത്തിലിട്ട് പ്രാർത്ഥിച്ച് അഭിഷിക്തന്മാർ ആ ദൈവവചനത്തെ നമുക്ക് പകർന്നു തരുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇന്നും എല്ലാ ദേവാലയങ്ങളിലും വ്യത്യസ്ത രീതിയിലാണെങ്കിലും എല്ലാവർക്കും ആണ്ടുതോറും ഓരോ വാഗ്ദത്ത വചനങ്ങൾ ലഭിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം അത് വിത്താണ്. അത് കൊണ്ടുപോയിട്ട് നാം അത് പൊതിഞ്ഞു കെട്ടി എവിടെയെങ്കിലും വെക്കുവാനല്ല പരിശുദ്ധാത്മാവ് നമുക്ക് തന്നത്. ഈ വിത്തിനെ നാം വിതയ്ക്കണം. ഹല്ലേലൂയ. രാവും പകലും ഇതിനെ നനപ്പിക്കണം. ഇതിലൂടെ അനേക ആത്മീയ നന്മകൾ, ഭൗതിക അനുഗ്രഹങ്ങൾ, ആ വാഗ്ദത്ത വചനത്തിലുള്ള എല്ലാ നന്മകളും പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് വളരെ പ്രതീക്ഷയോടെ നമ്മുടെ കരങ്ങളിലേക്ക് ആ ദൈവവചനത്തെ തന്നിരിക്കുകയാണ്. ഈ ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനങ്ങളെ നാം ഏറ്റുചൊല്ലി രാവും പകലും നാം പ്രാർത്ഥിക്കുമ്പോൾ, അതിൽ നാം വിശ്വസിച്ച് ഉറയ്ക്കുമ്പോൾ ആ വാഗ്ദത്ത വചനങ്ങളെ നമ്മുടെ ഹൃദയത്തിൽ അത് ഹാലേലൂയ അത് എന്നേക്കുമായിട്ടത് ഹാലേലൂയ ഒരു അനുഗ്രഹമായി അത് പതിയുമ്പോൾ, അതിൽ നാം ആശ്രയിക്കുമ്പോൾ ആ ദൈവവചനത്തിലൂടെയുള്ള എല്ലാ നന്മകളും നമുക്ക് കൊയ്തെടുക്കുവാൻ തക്കോണം ഇടയാകും. അതുകൊണ്ടാണ് സങ്കീർത്തനം പറയുന്നത്, സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നത്, ഹാലേലൂയ, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. വചനം കിട്ടിയിട്ടില്ല, അത് വിതയ്ക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ കർത്താവിൽ ആശംസിക്കുന്നു. ഹാലേലൂയ. നൂറ്റി മുപ്പത്തിയെട്ടാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് നാം ഇങ്ങനെയാണ് കാണുന്നത്, നീ നിന്റെ വാ നാമത്തിന് മീതെയൊക്കെയും നീ നിന്റെ വാഗ്ദാനത്തെ മഹിമപ്പെടുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ നാമത്തിന് മീതെയൊക്കെയും ദൈവം തൻ്റെ വാഗ്ദാനത്തെ മഹിമപ്പെടുത്തുന്നവനാണ്. കർത്താവ് ഒരു വാക്ക് നമ്മളോട് പറഞ്ഞാൽ അത് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും തന്നെയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വാഗ്ദാനം, ദൈവം നമുക്ക് തരുന്ന വാഗ്ദത്ത വചനങ്ങൾ, ഈ തിരുവെഴുത്തിൻ്റെ ഓരോ വചനങ്ങളും ദൈവമക്കൾക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനങ്ങളാണ്. പ്രിയമുള്ളവരെ, ഇന്നലെ രാത്രിയിൽ നമുക്ക് കർത്താവ് തന്ന ആ സ്പെഷ്യൽ വാഗ്ദത്തം, ഹല്ലേലൂയ, നമ്മെ വിളിച്ച് ഒരു വിത്ത് നമ്മുടെ കയ്യിലേക്ക് തന്നിരിക്കുക. കുഞ്ഞെ, ഇത് വിതച്ച്, ഹല്ലേലൂയ, ഇത് ആർപ്പോട് ഇതിൽ നിന്ന് കൊയ്തെടുക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ നമ്മളെ ആശയോട് കരങ്ങളിൽ ഏൽപ്പിച്ച ഈ ദൈവവചനം ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. പ്രിയമുള്ളവരെ, ദൈവം തൻ്റെ നാമത്തിന് മീതെയൊക്കെയും തൻ്റെ വാഗ്ദാനത്തെ മഹിമപ്പെടുത്തിയിരിക്കുന്നുവെന്ന് തിരുവചനത്തിൽ നമുക്ക് കാണുവാനിടയാകുന്നു. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സകല വചനവും ശുദ്ധി ചെയ്തതാകുന്നു. തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ പരിച തന്നെയെന്ന് ജീവന്റെ വചനത്തിൽ നമുക്ക് കാണുവാൻ തക്കോണം ഇടയാകുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം എല്ലാ ദിവസവും അത് പരിചയമായി എടുക്കണം. ആ ദൈവവചനത്തിൽ നാം ആശ്രയിക്കണം. ആ ദൈവവചനങ്ങളെ വിതയ്ക്കണം. ഹല്ലേലൂയ. ഈ വർഷം നമ്മുടെ ജീവിതത്തിൽ അത് വലിയേറിയ അനുഗ്രഹവും നന്മയുമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആശീർവദിച്ചുകൊണ്ട് ഇന്നത്തെ മെസ്സേജ് ഇവിടെ നിർത്തുന്നു. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.